കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാവിൽ നിന്ന് എല്ലാവരും പോയിട്ടും മടങ്ങാത്ത ഒരാളുണ്ടായിരുന്നു. ദൂരെ കാവിലേക്ക് എത്തും മുൻപേയുള്ള വളവിൽ ചതുപ്പിലേക്ക് ഇറങ്ങി നിന്നിരുന്നുകൊണ്ട് ആരും അയാളെ കണ്ടിരുന്നില്ല. ജീവനോടെ ബലിയാകാൻ പോകുന്ന അരവിന്ദന്റെ ദൃഷ്ടിയിൽപ്പെട്ട് ശാപമേറ്റ് വാങ്ങാതിരിക്കാനാണ് അയാൾ സ്വന്തം ആവശ്യമായിട്ട് കൂടി മുൻപിലേക്ക് പോകാതെ മാറി നിന്നത്. കർമ്മങ്ങൾ കഴിഞ്ഞ് എല്ലാവരും അവിടെ നിന്ന് മടങ്ങിയപ്പോൾ അയാൾ പതുക്കെ കാവിനടുത്തേക്ക് നീങ്ങി നിന്നു, മറുതയുടെ അവസാനത്തെ വരവ് കാണാൻ. സത്യത്തിൽ ഒന്നും അറിയാത്ത അരവിന്ദന് ബലി കൊടുക്കുന്നതിനോട് അയാൾക്ക് യാതൊരുവിധ യോജിപ്പുമില്ലായിരുന്നു. പക്ഷേ ഗോപിയച്ഛന്റെ പദ്ധതി അനുസരിച്ച് അരവിന്ദൻ ആ നാട്ടിലേക്ക് വന്ന അന്ന് തന്നെ മറുത കാവിലെ ബന്ധനങ്ങൾ തകർത്തിറങ്ങിയത് ഒരു നിമിത്തമായിരുന്നു. ഈ വന്നിരിക്കുന്നത് എല്ലാത്തിനും കാരണക്കാരനായ പഴയ അരവിന്ദൻ തമ്പിയാണെന്ന സത്യം അരക്കിട്ടുറപ്പിക്കുന്ന നിമിത്തം. കർമ്മഫലം അത് എത്ര ജന്മങ്ങൾ കഴിഞ്ഞാലും വിടാതെ പിന്തുടരുക തന്നെ ചെയ്യും. എങ്കിലും ചിന്തകൾ കൊണ്ട് നിരപരാധിയായ അവനോട് അവൾ അല്പം ഒരു ദയ കാട്ടിയിരുന്നു. സാധാരണ പോലെ സ്വന്തം കൈകൊണ്ട് തീർക്കാതെ തന്റെ രോഷാഗ്നിയിൽ ദഹിപ്പിക്കുകയാണ് അവൾ ചെയ്തത്. അതും മായ കാട്ടി അവിടുന്ന് വിളിച്ചു കൊണ്ടുപോവുകയാണെന്ന ചിന്ത ഉണ്ടാക്കിയ ശേഷമാണ് ശരീരം കൊണ്ട് പഴയ തമ്പിയായിരുന്ന അവനെ എരിച്ചു കളഞ്ഞത്. ഈ രണ്ട് കാഴ്ചയും കണ്ട ഒരേ ഒരാൾ അയാൾ മാത്രമായിരുന്നു. എരിഞ്ഞൊടുങ്ങുന്ന കാവിലേക്ക് നമ്പ്യാരും ഗോപിയച്ഛനും ഗോപാലനും ഓടിയടുക്കുന്നത് കണ്ടപ്പോൾ അയാൾ പതുക്കെ അവിടുന്ന് വലിഞ്ഞു. അമ്മയും കാവും നശിച്ചതോടെ ഇനി ഈ നാട്ടിൽ വേരുകളായി മറ്റൊന്നും തന്നെയില്ല. തന്നെ വേണ്ടാത്ത ഈ നാടിനെ ഇനി തനിക്കെന്തിനാ? അയാൾ അവിടെ വന്നു നിന്നതാരും കണ്ടില്ലെങ്കിലും പോകുന്നത് കണ്ട ഒരാളുണ്ടായിരുന്നു. ഉടൻ തന്നെ ഗോപിയച്ഛൻ നമ്പ്യാരെ വിളിച്ച് പറയുകയും ചെയ്തു, എല്ലാം തീർന്നിട്ടില്ല നമ്പ്യാരെ, തലയ്ക്കുമീതെ ഒരു വാളുകൂടി തൂങ്ങിക്കിടപ്പുണ്ട്. അതും കൂടി വെട്ടി നീക്കിയില്ലെങ്കിൽ ഈ ചെയ്തതൊക്കെ വെറുതെയായി പോവും. ഒന്നും മനസ്സിലാകാതെ നമ്പ്യാർ ആ മുഖത്തേക്ക് നോക്കി മിഴിച്ചു നിന്നപ്പോൾ ഗോപിയച്ഛൻ ദൂരേക്ക് കൈചൂണ്ടി നടന്നകലുന്ന വിശ്വംഭരനെ കാട്ടിക്കൊടുത്തു. വിശ്വംഭരൻ ജയിലിൽ നിന്നിറങ്ങിയ കാര്യം നമ്പ്യാർ അറിഞ്ഞിരുന്നെങ്കിലും അന്നായിരുന്നു ആളെ നേരിട്ട് കാണുന്നത്. പഴയ പക അവനുണ്ടാവുമോ ഗോപിയച്ച? ഉണ്ട് നമ്പ്യാരെ, അതവൻ എന്നോട് പറയുകയും ചെയ്തു. എത്രയും പെട്ടെന്ന് ഇതിനുകൂടി ഒരു സമാധാനം ഉണ്ടാക്കണം. അതുകൂടി കേട്ടപ്പോൾ നമ്പ്യാർക്കാകെ ഭയമായി. ഒന്ന് പോയെന്ന് കരുതിയിരുന്നപ്പോൾ ദേ വരുന്നു അടുത്തത്. ഭാഗ്യത്തിന് നമ്പ്യാരുടെ പ്രധാന കൈക്കാരനും സ്ഥലത്തെ ആസ്ഥാന റോഡിയുമായ കൈതക്കാവ് ചന്ദ്രൻ അവിടെയുണ്ടായിരുന്നു. വേഗം തന്നെ നമ്പ്യാർ ചന്ദ്രനെ വിളിച്ച് ഷട്ടം കെട്ടി ആ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കി. ഉടൻ തന്നെ ചന്ദ്രൻ വിശ്വംഭരന് പിന്നാലെ പോവുകയും ചെയ്തു. അല്പദൂരം നടന്നപ്പോഴേക്കും വിശ്വംഭരന് മനസ്സിലായി താൻ തനിച്ചല്ലെന്ന്. ഇന്നേ വരെ തന്റെ പിന്നാലെ വരാനോ കൂട്ടിവെക്കുന്നിടം തിരിയാനോ ധൈര്യമില്ലാതിരുന്ന ആളുകൾക്ക് പെട്ടെന്ന് അതിനുള്ള ധൈര്യവും സാമർഥ്യവും ഒക്കെ വന്നിരിക്കുന്നു. മറുത പോയ സ്ഥിതിക്ക് ഇനി ആരെ ഭയക്കാനാ?
ആ ഗ്രാമത്തിന്റെ അതിരിലുള്ള ഒരു ഒഴിഞ്ഞ പറമ്പിലായിരുന്നു വിശ്വംഭരന്റെ കുടി. പലതവണ വഴിമാറ്റി പിടിച്ചെങ്കിലും ആള് ഒഴിഞ്ഞു പോകില്ലെന്ന് മനസ്സിലാക്കിയ വിശ്വംഭരൻ നേരെ അയാളെ തന്റെ വീട്ടിലേക്ക് തന്നെ നയിച്ചു. എന്തായാലും വരുന്നിടത്ത് വെച്ച് എന്നെ കാണാം. തുടക്കം തൊട്ട് ചന്ദ്രന് ആകെക്കൂടി സംശയമായിരുന്നു. എന്തിനായിരിക്കും നമ്പ്യാർ അദ്ദേഹം വെറുമൊരു ഒറ്റക്കൈനെ തീർക്കാൻ തന്നെ തന്നെ പറഞ്ഞുവിട്ടത്? വിശ്വംഭരൻ്റേത് അത്ര തരക്കേടില്ലാത്ത ശരീരമാണെങ്കിലും ആചാന ബാഹുവായ ചന്ദ്രന് ആളൊരു എതിരാളിയേ അല്ലായിരുന്നു. ആ കാലുകൊണ്ടുള്ള ഒരു ചവിട്ടുമതി വിശ്വംഭരൻ തീരാൻ. പക്ഷെ നമ്പ്യാര് പറഞ്ഞിരിക്കുന്നത് രഹസ്യമായി ചെന്ന് താമസിക്കുന്ന സ്ഥലം കണ്ടുപിടിച്ച് ആ വീടടക്കം കത്തിക്കാനാണ്. എന്താ ഏതാ എന്നൊന്നും ചോദിച്ച ശീലമില്ലാത്തതുകൊണ്ട് ചന്ദ്രൻ മറുത്തൊന്നും പറയാതെ വിശ്വംഭരന്റെ പിന്നാലെ കൂടി. ഒരു പ്രത്യേക രീതിയിലായിരുന്നു വിശ്വംഭരൻ നടന്നിരുന്നത്. പോകുന്ന വഴിക്ക് കണ്ട പൊന്തകളിലൊക്കെ തിരഞ്ഞ് കണ്ട ചെടികളും പൂവുകളുമൊക്കെ പറിച്ച് തോളിലെ സഞ്ചിയിൽ നിന്ന് ഇടയ്ക്ക് ഓരോ ചെപ്പുകളും ചെറിയ കുമ്പവും എടുത്ത് വീണ്ടും അതിനകത്തേക്ക് തന്നെ വെച്ച് ആകെ കൂടെ ഒരു വല്ലായ്മ ഉണ്ടായിരുന്നു ആ പോക്കിന്. ഒരു പറമ്പിലേക്ക് അയാളെത്തിയതും സഞ്ചിയിലെ കുമ്പത്തിൽ നിന്നെടുത്ത അല്പം വെള്ളം തന്റെ തലയ്ക്ക് മീതെ തളിച്ചാണ് അതിന്റെ അതിര് കടന്ന് കയറിയത്. ആ പറമ്പിന്റെ മൂലക്കായി നിലകൊണ്ടിരുന്ന ഒരു കൂരയായിരുന്നു അയാളുടെ ലക്ഷ്യം. ചുറ്റും കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലങ്ങളാണെങ്കിലും ഈ പറമ്പിന് മാത്രം അത്യാവശ്യം വൃത്തിയും വെടിപ്പും ഉണ്ടായിരുന്നു. ചുറ്റും ചീവീടുകളുടെ ശബ്ദവും വവ്വാലിന്റെ കരച്ചിലുകളും ഇടയ്ക്കിടെ ഉയരുന്ന കൂമന്റെ മൂളലുകളും മാത്രം. വെളിച്ചത്തിന്റെ അളവും പതുക്കെ കുറഞ്ഞു വരികയാണ്. കൂര കണ്ടതും ചന്ദ്രൻ ഉറപ്പിച്ചു, ഇത് തന്നെ അവന്റെ വീട്, ഇനി വൈകിക്കണ്ട. ചന്ദ്രൻ ഒരു പത്തടി വിട്ട് അയാളുടെ പിറകെ ആ പറമ്പിലേക്ക് കാല് വെച്ചതും ആരോ തൊടുത്തു വിട്ട പോലെ കൃത്യം ആ കാലിൽ തന്നെ ഒരു മുള്ളു വന്ന് തറച്ചു. ഒരു മുള്ളല്ലേ, അല്ലാതെ പാമ്പൊന്നുമല്ലല്ലോ. അത് വകവെക്കാതെ ചന്ദ്രൻ അടുത്ത കാലും എടുത്തു വെച്ചു. കൃത്യം അതിലും വന്ന് തറച്ചു ഒരു മുള്ള്. ഇതെങ്ങനെ രണ്ട് കാലിലും ഒരേപോലെ മുള്ളു വന്ന് തറയ്ക്കുന്നുവെന്ന് ചിന്തിക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. അതിനു മുന്നേ കാലുകളിലൂടെ ഒരു തരിപ്പ് പതുക്കെ മേലേക്ക് അരിച്ചു കയറാൻ തുടങ്ങി. രണ്ടടി വെച്ചതും അനങ്ങാനാകാതെ ചന്ദ്രൻ അവിടെ തന്നെ നിന്നുപോയി. കാലുകൾ അവിടെ ഉണ്ടെന്ന് പോലും അറിയുന്നില്ല. അങ്ങനെ തന്നെ ഒരുതരം തരിപ്പ്. പെട്ടെന്ന് മുന്നേ പോയ വിശ്വംഭരന് നിന്നു. ചന്ദ്രൻ പറമ്പിനകത്ത് കടന്ന കാര്യം തിരിച്ചറിഞ്ഞ പോലെ വിശ്വംഭരൻ പതുക്കെ അയാളുടെ നേർക്ക് തിരിഞ്ഞു. അനങ്ങാൻ പറ്റാത്ത നിൽപ്പും വിശ്വംഭരന്റെ പെട്ടെന്നുള്ള തിരിയലും ചന്ദ്രൻ ആകെ കൂടെ പതറിപ്പോയി. എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. വിശ്വംഭരൻ ചിരിച്ചുകൊണ്ട് ചന്ദ്രന്റെ നേർക്ക് നടന്നു. ചന്ദ്രന്റെ ഒരു കയ്യകലത്തിൽ നിന്നിട്ട് വിശ്വംഭരൻ അയാളോട് ചോദിച്ചു, ആരാ നീ? എന്തിനെന്റെ പിറകെ വന്നു? ഞാൻ അത് എനിക്ക് വഴി തെറ്റിയതാണ്. ഒരാളെ മുന്നിൽ കണ്ടപ്പോ പിന്നാലെ കൂടി, അത്ര തന്നെ. വിശ്വംഭരൻ അയാളെ ഒന്ന് അടിമുടി നോക്കി. മറുതക്കാവ് തൊട്ട് നിങ്ങൾക്ക് വഴിതെറ്റിയോ? എന്തായാലും ഇത്രയും ദൂരം എന്നെ പിന്തുടർന്നെങ്കിൽ അതിന്റെ ഉദ്ദേശം എന്താണെന്ന് ഊഹിക്കാൻ അധികം ബുദ്ധിയൊന്നും പ്രയോഗിക്കണ്ട. സത്യം പറ, ആരാ നിന്നെ അയച്ചത്? വിശ്വംഭരൻ പറഞ്ഞ കാര്യങ്ങളും ആ ചോദ്യവും കേട്ട് ചന്ദ്രൻ നന്നായി തന്നെ ഞെട്ടിയെങ്കിലും അതൊന്നും അയാൾ പുറമേ കാണിച്ചില്ല. അല്ലെങ്കിലും ഈ ഒറ്റക്കൈന് തന്നെ എന്തു ചെയ്യാനൊക്കും? പറഞ്ഞില്ലെങ്കിൽ നീ എന്നാ ചെയ്യും? എടാ കൂവേ, നിന്നെക്കാൾ വലിയവന്മാരെ കണ്ടിട്ടുള്ളവനാ ഈ തൈക്കാവ് ചന്ദ്രൻ. എന്നാ നീ അങ്ങ് ഉണ്ടാക്കുവോ? അതിനുള്ള വിശ്വംഭരന്റെ മറുപടി ഉറക്കെയുള്ള ചിരിയായിരുന്നു. ഞാൻ എന്നാ ചെയ്യുമെന്നല്ല ചന്ദ്ര ചോദിക്കേണ്ടത്, ഇനി നീ എന്നാ ചെയ്യുമെന്നാ.
ഞാൻ ചെയ്യാനുള്ളതൊക്കെ എപ്പോഴേ ചെയ്തു കഴിഞ്ഞു. ഇപ്പോ ചന്ദ്രൻ ശരിക്കും ഞെട്ടി. വിശ്വംഭരൻ പറഞ്ഞ വാക്കുകളും കാലിലൂടെ അരിച്ചു മേലേക്ക് കയറുന്ന ആ തരിപ്പും അതിന്റെ കാരണം ഇപ്പോ ഏതാണ്ട് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. വിശ്വംഭരന്റെ മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവുമില്ല. അയാൾ പതുക്കെ അതിരിലേക്ക് കൈ ചൂണ്ടി. കമ്പ് വെട്ടി ചുള്ളുകെട്ടി പാവയാക്കി ആളാക്കി മന്ത്രം ജപിച്ച് കുരുതി തെളിച്ച് ചോറ് തേച്ച് ഈ അതിര് ഞാൻ ഒടിവെച്ചിരുന്നു ചന്ദ്ര. അത് മറികടക്കുന്നവർ ആരായാലും അനുഭവിച്ചു തന്നെ മരിക്കും. എനിക്കറിയായിരുന്നു എന്നെങ്കിലും എന്നെ തേടി ആരെങ്കിലുമൊക്കെ വരുമെന്ന്. പറ ചന്ദ്ര. കാത്തു നിന്നാൽ ചിലപ്പോൾ ഒന്നും പറയാനൊക്കില്ല. വിഷം ഇപ്പോ ഈ കാലുകളിൽ മാത്രമാണുള്ളത്. അധികം താമസിച്ചാൽ അത് ഈ തലയിലേക്കെത്തും. പിന്നെ നിന്നെ രക്ഷിക്കാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ട് നീ സമയമധികം വൈകാതെ ആരാ ഇങ്ങോട്ട് അയച്ചതെന്ന് പറ. അപ്പോഴേക്കും ചന്ദ്രന്റെ അരഭാഗം വരെ മരവിച്ചു കഴിഞ്ഞിരുന്നു. ഇനി കാത്തുനിന്നാൽ ചിലപ്പോൾ നാവും മരവിക്കും. ഒരിക്കലും ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ ഒക്കില്ല. പറഞ്ഞാൽ എന്നെ ജീവനോട് വിടുമെന്ന് ഉറപ്പാണോ? അത് കേട്ട് വിശ്വംഭരൻ പിന്നെയും ചിരിച്ചു. നിബന്ധനകൾ വെക്കാനുള്ള ഒരവസ്ഥയിലാണോ നീ? ആ ഉറപ്പ് തരാതെ ഞാൻ പറയില്ല. അത് പറഞ്ഞു തീർന്നതും ചന്ദ്രന്റെ നെഞ്ചിലെന്തോ പെട്ടെന്ന് പിടിമുറുക്കിയ പോലെ. ഒട്ടും ശ്വസിക്കാൻ പറ്റുന്നില്ല. പതുക്കെ ആ പിടി കഴുത്തിലേക്കാണ് കയറുന്നത്. ഇനി നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ ചന്ദ്ര. നിനക്ക് നിന്റെ ജീവൻ വേണോ അതോ? നമ്പ്യാർ നമ്പ്യാർ നമ്പ്യാരാണ് എന്നെ വിട്ടത്, ചന്ദ്രൻ അലമുറിയിട്ട് പറഞ്ഞു. ആ പേര് കേട്ടതും വിശ്വംഭരൻ വേഗം സഞ്ചിയിൽ നിന്ന് ഒരു കുംഭമെടുത്ത് അത് ചന്ദ്രന്റെ തലക്ക് നേരെ ഒഴിഞ്ഞ് അതിൽ നിറച്ചിരുന്ന കുരുതിയെടുത്ത് അയാളുടെ തലയിൽ തളിച്ചു. ഒരു നിമിഷം നിന്ന നിൽപ്പിൽ പുളഞ്ഞ ശേഷം അയാൾ അവിടെ അവശനായിരുന്നു പോയി. നമ്പ്യാരോ? അയാളോട് ആര് പറഞ്ഞിട്ട്? അതൊന്നും എനിക്കറിയില്ല, ചന്ദ്രൻ കിതച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങളെ പിന്തുടർന്ന് വീട് കണ്ടുപിടിക്കാനും ഈ വീടടക്കം കത്തിക്കാനുമാണ് നമ്പ്യാര് പറഞ്ഞത്. അത്രയും മാത്രമേ എനിക്കറിയൂ, സത്യം. പതുക്കെ ചന്ദ്രന്റെ കൈകൾ വിശ്വംഭരന്റെ കാൽക്കലേക്ക് നീണ്ടു. പക്ഷേ വിശ്വംഭരൻ അതൊന്നും ശ്രദ്ധിക്കാതെ മറ്റൊരു ചിന്തയിലായിരുന്നു. ഇത്രയൊക്കെ തന്നോട് ചെയ്തിട്ടും ആ നീചന്മാരുടെ കലിയടങ്ങിയില്ലേ? എല്ലാം നിർത്തി അവിടുന്ന് പോകാൻ തുടങ്ങിയ തന്നെ ഈ ദിവസം തന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചെങ്കിൽ എത്രമാത്രം ക്രൂരത അവരുടെയൊക്കെ മനസ്സിൽ കാണും. ഇല്ല, ഇവരൊന്നും ദയ അർഹിക്കുന്നില്ല. ഞാൻ ഞാൻ പോയിക്കോട്ടെ. ചന്ദ്രന്റെ ശബ്ദമാണ് വിശ്വംഭരനെ ചിന്തയിൽ നിന്ന് ഉണർത്തിയത്. ഉം, പോയിക്കോ. നോവിച്ചു വിടുന്ന പാമ്പാണ് ചന്ദ്രനെന്ന് വിശ്വംഭരന് നന്നായി അറിയാം. കൂടാതെ അവൻ തന്റെ വാസസ്ഥലവും മനസ്സിലാക്കിയിരിക്കുന്നു. നമ്പ്യാരുടെ പദ്ധതി പാളിയ കാര്യം അയാൾ അറിഞ്ഞാൽ ഉടനെ അടുത്ത വഴി നോക്കും. അത് ചിലപ്പോൾ താൻ പ്രതീക്ഷിക്കാത്ത ഒരടിയുമായിരിക്കും.
വിശ്വംഭരന്റെ വാക്കുകേട്ട ചന്ദ്രൻ പതുക്കെ ഒന്ന് എഴുന്നേറ്റ് തന്റെ കാലുകൾക്ക് പഴയ ഉറപ്പുണ്ടോ എന്ന് നോക്കി. എല്ലാം പഴയ പോലെയുണ്ട്. ഇപ്പോൾ തന്റെ മുന്നിൽ നിൽക്കുന്ന വിശ്വംഭരനെ ഒറ്റ ചവിട്ടിന് തെറിപ്പിക്കണമെന്ന് ചന്ദ്രൻ അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ വേണ്ട, ഇനിയും ഇയാളുടെ കയ്യിൽ എന്തൊക്കെ തന്ത്രങ്ങളാവും ഉണ്ടാവുകയെന്ന് പറയാൻ പറ്റില്ല. തൽക്കാലം ഇവിടുന്ന് നീങ്ങുന്നതാണ് ബുദ്ധി. ഇനിയും ഇവനെ എൻ്റെ കയ്യിൽ കിട്ടുമല്ലോ. തിരിഞ്ഞു നോക്കാതെ ചന്ദ്രൻ പതുക്കെ നടന്നകന്നു. ചന്ദ്രൻ അവിടെ നിന്നിറങ്ങി പാടത്തിന് നടുക്കുള്ള വഴിയിലേക്ക് എത്തിയതും വിശ്വംഭരൻ തന്റെ കയ്യിലിരുന്ന കുംഭമെടുത്ത് വേഗം പറമ്പിന് പുറത്തേക്കെറിഞ്ഞു. നിലത്ത് വീഴും മുമ്പേ കുംഭത്തിൽ നിറച്ചിരുന്ന കുരുതിയെല്ലാം ചിതറിത്തെറിച്ചുപോയി. ഒറ്റ നിമിഷം കൊണ്ട് ചന്ദ്രന്റെ ശരീരം നിശ്ചലമായി. നേരത്തെ അനുഭവിച്ച തരിപ്പും വേദനയും വളരെ വേഗം ആ ശരീരമാകെ പടരുകയാണ്. അതും നേരത്തേതിനേക്കാൾ വളരെ ഇരട്ടി വേഗത്തിൽ. വിശ്വംഭരനെ വിളിക്കാനായി വാതുറന്നത് മാത്രമേ ചന്ദ്രൻ ഓർമ്മയുള്ളൂ. വെട്ടിയിട്ട തടി പോലെ അയാൾ നിന്ന നിൽപ്പിൽ നിലംപതിച്ചു. കണ്ണുകൾ തുറന്നപ്പോൾ വിശ്വംഭരൻ തൊട്ടു മുന്നിൽ നിന്ന് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ നിന്നെ വെറുതെ വിട്ടാൽ നാളെ ചിലപ്പോൾ ഈ ഞാൻ തന്നെ ബാക്കി കാണില്ല. അതുകൊണ്ട് ചന്ദ്ര, നീ ക്ഷമിക്ക്. വിശ്വംഭരൻ തന്റെ കാലുകൊണ്ട് ജീവശവമായി കിടന്നിരുന്ന ചന്ദ്രനെ ചവിട്ടി പാടത്തേക്കിട്ട് ആ ചെളിയിലേക്ക് താഴ്ത്തി. നിലവിളിക്കാൻ പോയിട്ട് കരയാൻ പോലുമാകാതെ ചന്ദ്രൻ ജീവനോടെ ആ ചെളിയിലേക്ക് മുഴുവനായി പൂണ്ടിറങ്ങിയെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമാണ് വിശ്വംഭരൻ അവിടുന്ന് മടങ്ങിയത്. നേരത്തെ പറിച്ചു വെച്ചിരുന്ന പൂക്കളും ഇലകളും കൊണ്ട് ചന്ദ്രന് കർമ്മങ്ങൾ നടത്തി, ആ ആത്മാവിന്റെ ശാപമേൽക്കാതിരിക്കാൻ. ഇന്നലെ വരെ ഈ പ്രദേശത്ത് ആര് കൊല്ലപ്പെട്ടാലും അതിന്റെ ഉത്തരവാദിത്തം മറുതക്കായിരുന്നു. ഇനി പക്ഷെ അതൊന്നും നടപ്പില്ല. എല്ലാം രഹസ്യമായിരിക്കണം. താനാണ് ഇതിനു പിന്നിലെന്നറിഞ്ഞാൽ ശത്രുക്കൾ ജാഗരൂകരാകും. ചിലപ്പോൾ തിരിച്ചടിച്ചെന്നും വരും. പാടില്ല, അത് പാടില്ല. നനച്ചിരിക്കാത്ത സമയത്ത് വേണം അടികൊടുക്കാൻ. അതും പാമ്പിനെ അതിന് ഏറ്റവും സുരക്ഷിതമായ സ്ഥലമെന്ന് കരുതുന്ന അതിന്റെ മാളത്തിൽ ചെന്ന് വേണം കൊല്ലാൻ. എന്നാലേ ആ വേദനയറിയൂ, മരണഭയം എന്താണെന്ന് മനസ്സിലാക്കൂ. ഇനി വേണ്ടാന്ന് വെച്ച ഒരു കണക്ക് തീർക്കലാണ് വിശ്വംഭരന്റെ പ്രതികാരം. എല്ലാത്തിനെയും തീർക്കണം. ഗോപിയച്ഛനെയും നമ്പ്യാരെയും എല്ലാത്തിനെയും.